അയ്യോ പാമ്പേ! വരാന്തയിൽ നിന്നൊരു അലർച്ച കേട്ട് ഞാൻ ഓടിച്ചെന്നു. ചെരുപ്പെടുക്കുമ്പോ ഷൂറാക്കിന്റെ ഇടയിൽ ഒരു പാമ്പിൻ കുഞ്ഞിനെ കണ്ട് അമ്മ പേടിച്ച് നിലവിളിച്ചതാണ്. ഞാൻ വേഗം ചെരുപ്പെടുത്ത് അതിനെ തല്ലാനോങ്ങിയതും പാമ്പിൻ കുഞ്ഞ് കലിപ്പോടെ എന്നെ നോക്കി. ആ നരുന്ത് പാമ്പിന്റെ നോട്ടം വകവെക്കാതെ ഞാൻ അതിനെ തല്ലിക്കൊന്ന് ദൂരെ എറിഞ്ഞു. കസേരയുടെ മേളിൽ കയറി വിറച്ചു നിന്ന സിദ്ധു സംശയത്തോടെ ചോദിച്ചു, അപ്പയ്ക്ക് പാമ്പിനെ പേടിയില്ലേ അപ്പേ? പേടിയോ അപ്പയ്ക്കോ? പഴയ നേവിക്കാരനാടാ മോനെ. മഴക്കാലമല്ലേ സിദ്ധു, പാമ്പ് ഷൂവിന്റെയും ചെരുപ്പിന്റെയും അകത്തൊക്കെ കയറിയിരിക്കും. ഇനി ഷൂ ഊരി വെക്കുമ്പോ പാമ്പ് കയറാതെ ഇതുപോലെ കുറച്ച് പേപ്പർ ചുരുട്ടി കയറ്റി വെക്കണം കേട്ടോ. സിദ്ധു അവന്റെ സ്കൂൾ ഷൂ എടുത്തതും വലിയ വായിൽ കാറി ഒച്ച വെച്ചു, അയ്യോ ഈ വീട്ടിൽ മൊത്തം പാമ്പാണ്. ഞാൻ പേടിച്ച് സൂക്ഷിച്ചു നോക്കിയപ്പോ കാര്യം മനസ്സിലായി. മുറ്റത്ത് കിടന്ന ഒരു കയറിന്റെ കഷണം അമ്മ ചുരുട്ടി ഷൂറാക്കിൽ വെച്ചിരുന്നതായിരുന്നു. പാമ്പ് വരും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചത് കൊണ്ട് സിദ്ധു ഷൂവിനുള്ളിൽ പേപ്പർ ചുരുട്ടി കയറ്റി വെക്കാൻ തുടങ്ങി. ഞാനും പേപ്പർ ചുരുട്ടി കയറ്റി വെക്കുന്നത് കണ്ട് സിദ്ധു പൊട്ടിച്ചിരിച്ചു. അപ്പയ്ക്കും പേടിയുണ്ടല്ലേ കൊച്ചു കള്ള. ഞാനങ്ങ് ചമ്മിപ്പോയി. പാമ്പല്ലേ, കൊത്തുമ്പോ പ്രായം നോക്കില്ലല്ലോ. Happy drawing, Saneesh Divakaran.